എല്ലാവർക്കും Sunshine ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. പ്രസവാനന്തര വിഷാദം അഥവാ പ്രീനാറ്റൽ ഡിപ്രഷൻ. ഗർഭിണികളായ പല സ്ത്രീകളും നിശബ്ദമായി അനുഭവിക്കുന്ന ഒരു കാര്യമാണിത്. ഇതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇത് നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെയും ബാധിക്കും. എന്താണ് പ്രസവാനന്തര വിഷാദം? ഗർഭകാലത്തുണ്ടാകുന്ന വിഷാദത്തെയാണ് നമ്മളിങ്ങനെ പറയുന്നത്. സാധാരണ വിഷാദ രോഗം പോലെ തന്നെ ഇത് തീവ്രമായ സങ്കടം, ഉത്കണ്ഠ, ക്ഷീണം, ഉറക്കമില്ലായ്മ എന്നിവയെല്ലാം ഉണ്ടാക്കാം. നിങ്ങൾക്ക് കുടുംബാംഗങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അകന്നു മാറാനും മുൻപ് സന്തോഷം നൽകിയ പല കാര്യങ്ങളും താല്പര്യമില്ലായ്മയും തോന്നും. അതാണ് ഇതിൻ്റെ ഒരു ലക്ഷണം. ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിൽ നിന്നും വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ ബേബി ബ്ലൂസിൽ നിന്നും ഇത് വ്യത്യസ്തമാണ്. ബേബി ബ്ലൂസ് എന്ന് പറയുന്നത് കുഞ്ഞ് ജനിച്ച ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് മാറുന്നതാണ്. അതായത് ആദ്യമായിട്ടൊരു അമ്മയാകുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന പല ഡിഫിക്കൽട്ടീസിൽ നിന്നുണ്ടാവുന്ന ഒരു ഡിപ്രഷനാണ് ബേബി ബ്ലൂസ്. അതിൽ നിന്നും വ്യത്യസ്തമാണ് നമ്മളിപ്പോൾ പറയുന്ന ഈ പ്രീനാറ്റൽ ഡിപ്രഷൻ. ആർക്കും പ്രസവാനന്തര വിഷാദം വരാം. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഇതിനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും മുൻപ് വിഷാദം, ഉത്കണ്ഠ, panic disorder, obsessive compulsive disorder അങ്ങനെ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. കൂടാതെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പ്രസവാനന്തര വിഷാദം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേതെല്ലാമാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഒരു കേസ് എടുക്കുകയാണ്. നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ പ്രത്യേക പരിചരണങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു ഡിപ്രഷൻ വരാം. അതുപോലെ തന്നെ വിവാഹമോചനം, സാമ്പത്തിക പ്രശ്നങ്ങൾ, ജോലിയിലെ ബുദ്ധിമുട്ടുകൾ പോലുള്ള സമ്മർദ്ദകരമായ ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നവർക്കും ഈ ഡിപ്രഷൻ വരാം. ഇരട്ടകളെയോ മൂന്നോ അതിലധികമോ കുഞ്ഞുങ്ങളെ ഗർഭം ധരിക്കുന്നവർക്കും ഈ ഡിപ്രഷൻ വരാൻ സാധ്യതയുണ്ട്. ഈ ഗർഭം നിങ്ങൾ പ്രതീക്ഷിക്കാതെ സംഭവിച്ചതാണെങ്കിലും അതിൽ നിന്നും ഒരു ഡിപ്രഷൻ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കും. അതുപോലെ തന്നെ നമ്മളുടെ ഗർഭകാലത്ത് ഒരു നല്ല പങ്കാളിയുടെയോ സുഹൃത്തുക്കളുടെയോ കുടുംബത്തിൻ്റെയോ പിന്തുണ ഇല്ലാതിരിക്കുമ്പോഴും നമുക്ക് ഒരു വിഷമം വരാൻ സാധ്യതയുണ്ട്. വന്ധ്യത കാരണം കുഞ്ഞുണ്ടാകാൻ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതും ഒരു ഡിപ്രഷന് കാരണമാകാറുണ്ട്. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഗർഭിണികളായ എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത്, ഈ സിറ്റുവേഷൻ നിങ്ങൾക്ക് മാത്രമല്ല, ഇങ്ങനെയൊരു ഡിപ്രഷൻ നിങ്ങൾക്ക് മാത്രമല്ല ഉണ്ടാകുന്നത്. ഗർഭിണികളായ പല സ്ത്രീകളും ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്യാറുണ്ട്. ഗർഭകാല വിഷാദ രോഗം ഉണ്ടാകാൻ പല കാരണങ്ങളുണ്ട്. പ്രധാന കാരണം മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ ചരിത്രമാണ്. അതായത് കുടുംബത്തിൽ വേറെ ആർക്കെങ്കിലും ആൻസൈറ്റിയോ ഡിപ്രഷനോ ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹിസ്റ്ററി ഉള്ളവർക്ക് ഇങ്ങനെയൊരു ചാൻസ് കൂടുതലാണ് ഈ ഒരു ഡിപ്രഷൻ വരാൻ. ഗർഭകാലത്ത് ഹോർമോൺ നിലകളിൽ വലിയ മാറ്റങ്ങൾ വരുന്നു. ഇത് മാനസികാവസ്ഥയെ ബാധിക്കാം. തലച്ചോറിലെ രാസവസ്തുക്കളുടെ അസന്തുലിതാവസ്ഥയും വിഷാദരോഗത്തിന് കാരണമാകാറുണ്ട്. പല സ്ത്രീകളും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും അതുപോലെ ഗർഭകാലത്തെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ ആലോചിച്ച് അതിൻ്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുമെല്ലാം വിഷമിക്കാറുണ്ട്.
വിഷാദ സാധ്യത കൂടുതലുള്ളവർക്ക് ഈ മാറ്റങ്ങൾ ശരിക്കും താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. എല്ലാവർക്കും ഈ സമയത്ത് സങ്കടവും ഉത്കണ്ഠയും ഒക്കെ വരാം. പ്രത്യേകിച്ച് ഗർഭകാലത്ത് ഇത് സാധാരണമാണ്. എന്നാൽ വിഷാദത്തിൻ്റെ ലക്ഷണങ്ങൾ ദിവസങ്ങൾ കൊണ്ട് മാറില്ല. അത് ആഴ്ചകളോ മാസങ്ങളോ നീണ്ടു നിൽക്കും. കൂടാതെ കാലക്രമേണ വഷളാകാനും സാധ്യതയുണ്ട്. അതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അമിതമായ ഉത്കണ്ഠയും ഭയവും. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ പെട്ടെന്ന് ചെറിയൊരു അനക്കക്കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ വളരെ അധികമായിട്ട് ടെൻഷനാവുക. അതുപോലെ ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ, ഗർഭകാലത്തെ മാറ്റങ്ങൾ, അല്ലാതെ അമിത ഭാരക്കുറവ് അല്ലെങ്കിൽ ഭാരക്കൂടുതൽ. അതായത് നമ്മൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ശരീരം പല രീതിയിൽ മാറും അല്ലേ? ചിലർക്ക് ഭാരം കൂടും, ചിലർക്ക് ഭാരം കുറവായിരിക്കും. അതുപോലെ നമ്മളെ ഭക്ഷണത്തിൽ ചിലപ്പോൾ നമുക്ക് നിയന്ത്രണങ്ങളുണ്ടാവും. അങ്ങനെ കഴിക്കണം, ഇങ്ങനെ കഴിക്കണ്ട, അങ്ങനെയുള്ള ഓരോ റെസ്ട്രിക്ഷൻസൊക്കെ നമുക്ക് ഈ ഗർഭകാലത്തിൽ വരും. അപ്പോൾ അതൊക്കെ നമുക്ക് ചില സമയത്ത് അതൊരു സന്തോഷമില്ലായ്മയിലേക്ക് നയിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ മുൻപ് സന്തോഷം നൽകിയിരുന്ന പല കാര്യങ്ങളും നമുക്ക് പിന്നീട് ഈ ഗർഭിണിയായ ശേഷം നമുക്ക് താല്പര്യമുണ്ടാവാതെ വരും. അതുപോലെ സുഹൃത്തുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെ നമ്മൾ അകന്ന് മാറിക്കൊണ്ടിരിക്കും ഈ ഒരു സിറ്റുവേഷനിലെത്തുമ്പോൾ. അതുപോലെ തന്നെ അമിതമായ ക്ഷീണം, അല്ലെങ്കിൽ പതിവിൽ കൂടുതൽ ഉറങ്ങുക, അല്ലെങ്കിൽ ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവുക, ഇതെല്ലാം നമുക്ക് ഡിപ്രഷനിലേക്ക് നീങ്ങാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇതെല്ലാം എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ ഒരു Depression എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തണമെങ്കിൽ ഇതിൻ്റെ അളവ് കുറച്ച് കൂടുതലായിരിക്കും. അതുപോലെ സങ്കടം, നിരാശ, ശൂന്യത അല്ലെങ്കിൽ കുറ്റബോധം, അങ്ങനെയുള്ള വികാരങ്ങളൊക്കെ നമ്മൾ ഈ ഡിപ്രഷനുള്ള ആൾക്കാർക്ക് കൂടുതലായിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരിക, അമിതമായി കരയുക, അല്ലെങ്കിൽ മറ്റ് മാനസികാവസ്ഥകൾ മാറ്റം വരിക, ഇതെല്ലാം ഈ ഒരു ലക്ഷണമുള്ള ആൾക്കാർക്കുണ്ടാവും. അതുപോലെ തലവേദന, പേശിവേദന, ദഹന പ്രശ്നങ്ങൾ പോലുള്ള ശാരീരിക ലക്ഷണങ്ങളും ഇങ്ങനെയുള്ളവർക്ക് കാണാറുണ്ട്. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ് ഈ ഒരു ആളുകൾക്ക് മെയിനായിട്ട് ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം. അതായത് ചില കാര്യങ്ങൾ അവർ ഓർക്കാതിരിക്കുക, അത് തീരുമാനങ്ങളെടുക്കാൻ ബുദ്ധിമുട്ടുക, അങ്ങനെയൊക്കെ ഈ ഉള്ള അവസ്ഥയിലുള്ളവർക്ക് ഫേസ് ചെയ്യേണ്ടി വരും. പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയാണിത്. ശരിയായ ചികിത്സയും പിന്തുണയും ലഭിക്കുകയാണെങ്കിൽ ഗർഭിണികൾക്ക് ഈ അവസ്ഥയെ അതിജീവിച്ച് ആരോഗ്യകരമായ ഒരു ഗർഭകാലം നയിക്കാനും കുഞ്ഞിന് ജന്മം നൽകാനും സാധിക്കും. നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു തെറാപ്പിസ്റ്റിനെ ആയിട്ട് ബന്ധപ്പെടുക. ഒരു തെറാപ്പിയിലൂടെ വളരെ ഫലപ്രദമായിട്ട് നിങ്ങൾക്കിത് മുന്നോട്ട് പോകാനും നിങ്ങളുടെ ഗർഭാവസ്ഥ സന്തോഷകരമായി മാറ്റാനും സാധിക്കും. സി ബി ടി എന്ന് പറയുന്നൊരു തെറാപ്പി ഉണ്ട്, അതായത് കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി. നിങ്ങളുടെ ചികിത്സാ രീതിയും പെരുമാറ്റങ്ങളെയും തിരിച്ചറിയാനും അവയെ ക്രിയാത്മകമായി മാറ്റിയെടുക്കാനും ഈ തെറാപ്പി നിങ്ങളെ സഹായിക്കും.
അതുപോലെ ഈ ഡിസോർഡർ ഫേസ് ചെയ്യുന്ന ആളുകൾ നിങ്ങൾ ചികിത്സയോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിത ശൈലിയിലും കുറച്ച് മാറ്റങ്ങൾ വരുത്തുക. അതായത് ഗർഭകാലത്ത് ചെയ്യാൻ സാധിക്കുന്ന ലഘുവായ വ്യായാമങ്ങൾ, യോഗ എന്നിവ മാനസികാരോഗ്യത്തിന് ഉത്തമമാണ്. അതുപോലെ പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കുകയും ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും ചെയ്യാം. ദിവസവും ഒരു ഏഴ് തൊട്ട് ഒമ്പത് മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കുക. ഉറക്കമില്ലായ്മ വിഷാദത്തിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്, അതിൻ്റെ കാരണവുമാണ്. അതുപോലെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണ തേടുക. സമാന അവസ്ഥയിലുള്ള മറ്റു ഗർഭിണികളുമായി സംസാരിച്ച് അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾക്കൊരു സപ്പോർട്ടാണ്. അതുപോലെ ധ്യാനം, ശ്വാസമെടുക്കാനുള്ള വ്യായാമങ്ങൾ, അങ്ങനെയുള്ള സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന എക്സസൈസൊക്കെ ചെയ്തു നോക്കുക. മെയിനായിട്ട് ഒറ്റപ്പെടാതെ സുഹൃത്തുക്കളോടൊപ്പമോ അല്ലെങ്കിൽ പങ്കാളിയോടൊപ്പമോ അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പമോ എത്രയും മാക്സിമം നിങ്ങൾ സമയം ചെലവിടുക. മുൻപ് ആസ്വദിച്ചിരുന്ന കാര്യങ്ങൾ വീണ്ടും താല്പര്യം കണ്ടെത്താൻ ശ്രമിക്കുക. മാക്സിമം ഐസൊലേറ്റ് ചെയ്ത് നിൽക്കാതെ നിങ്ങൾ ആളുകളുമായി മിങ്കിൾ ചെയ്ത് നിങ്ങളുടെ ഈ ഡിപ്രഷൻ വരുന്ന കാര്യങ്ങളിൽ നിന്ന് ഒഴിവായി മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ എന്നോട് ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Thank you.